മെയ് ദിനത്തിനൊക്കെ പള്ളിയിൽ നിന്ന് കിട്ടുന്ന നെയ്ച്ചോറും ഗുരുവായൂർ അമ്പലത്തിലെ മോരുകറിയൊക്കെ നമ്മുടെ വീട്ടിൽ എങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ആ രുചി കിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. മത്തങ്ങ ഉപ്പേരി ഉണ്ടാക്കുന്നതിൻ്റെ കഴിഞ്ഞ വീഡിയോയിലേ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് ഗുരുവായൂർ അമ്പലത്തിലെ റെസിപ്പി ഇങ്ങനെയല്ല എന്ന്. ഒരിക്കലും ഞാനതിൽ പരാമർശിച്ചിട്ടില്ല ഗുരുവായൂർ അമ്പലത്തിലെ റെസിപ്പിയാന്ന്. മത്തങ്ങ കാണുമ്പോൾ ഗുരുവായൂർ അമ്പലം ഓർമ്മ വരും എന്നുള്ളൊരു കാര്യം മാത്രമായിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇന്നത്തെ റെസിപ്പി ഗുരുവായൂർ അമ്പലത്തിലെ മോരുകറിയാട്ടാ. രസക്കാളെന്നും പറയുന്നു തോന്നുന്നു. ഇത് എക്സാക്ട് റെസിപ്പി എന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല, അതേ രുചിയും കിട്ടണമെന്നില്ല കേട്ടോ. എന്തായാലും ഊട്ടുപുരയിൽ വളരെയധികം പരിചയമുള്ള എൻ്റെ ഒരു ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ഈ റെസിപ്പി ചെയ്യാറ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് ഉണ്ടാക്കി കഴിക്കും. UAE-യിലുള്ളപ്പോൾ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലെ മോരുകറി കഴിക്കാൻ തോന്നിയാൽ ഒരു വേറെ വഴിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാന്നുള്ളൊരു മാർഗ്ഗം മാത്രമേ ഉള്ളൂ. ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ സാധാരണ തൊലിയോട് കൂടിയിട്ടുള്ള മത്തങ്ങ കഷ്ണങ്ങളാണ് നമുക്ക് മോരുകറിയിൽ കാണാൻ കിട്ടുക. വലിയ കഷ്ണങ്ങളാക്കി തന്നെ നുറുക്കിയിടുന്നുണ്ട് കേട്ടോ. പഴുത്ത മത്തങ്ങയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി നമുക്ക് ഇതിലേക്ക് എടുക്കുന്നത് പച്ചക്കായ ഉണ്ട്. നേന്ത്രക്കായുടെ ഒരു പകുതി കഷ്ണമാണ് ഞാൻ എടുക്കുന്നത്. മത്തങ്ങനാട്ടിയും കുറവായിട്ടാണ് നമ്മൾ നേന്ത്രക്കായ എടുക്കുന്നത്. നേന്ത്രക്കായ മോരുകറിയിൽ ഉണ്ടെന്ന് കേട്ടോ ചേച്ചി പറഞ്ഞു. പക്ഷേ എനിക്ക് ഇതുവരെ എപ്പോഴും മത്തങ്ങ മാത്രമേ കിട്ടിയിട്ടുള്ളൂ മോരുകറി കഴിക്കുമ്പോൾ. ഒരു പക്ഷേ ഞാൻ ശ്രദ്ധിക്കാണ്ടാവാം. എന്തായാലും അതും തൊലി കളയാണ്ട് കേട്ടോ ഞാനിത് ഇതുപോലെ ഇങ്ങനെ നുറുക്കിയിടുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ ഗുരുവായൂർ അമ്പലത്തിനായിട്ട് അടുത്ത ബന്ധമുള്ളവരായിരിക്കാം, ചിലപ്പോൾ ഊട്ടുപുരയിലൊക്കെ കൂടുതൽ കയറി ഇറങ്ങുന്നവരായിരിക്കാം. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ റെസിപ്പി കറക്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും നേന്ത്രക്കായും മത്തങ്ങയും നമ്മൾ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ചട്ടിയിൽ നുറുക്കിയിട്ടിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷമായിട്ടാണ് ഞാൻ നുറുക്കി വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് കളറിനായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ മുളക് പൊടി, അത് സാധാരണ ഗുരുവായൂർ അമ്പലത്തിൽ ചേർക്കില്ല എന്നിട്ട് എൻ്റെ ഒരു അറിവ്, ഞാൻ പറഞ്ഞു കേട്ടതും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഞാനൊരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ കഷ്ണങ്ങൾക്ക് പാകത്തിനായിട്ടുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ വെള്ളമൊഴിച്ചിട്ട് നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ വേവിക്കാം. ഇനി കുക്കറിലാണ് വേവിക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാൽ മതി. എന്തായാലും ഞാൻ ചട്ടിയിൽ തുറന്ന് വെച്ചിട്ടാണ് വേവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിലേറെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്, നമ്മൾ കഷ്ണങ്ങൾ കുക്കറിൽ വേവിക്കുകയാണെന്നുണ്ടെങ്കിലും തുറന്ന് വെച്ച് വേവിക്കണമെങ്കിലും രണ്ടിനും രണ്ട് രുചി വ്യത്യാസം ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് എൻ്റെ ഒരു തോന്നൽ മാത്രമാണെന്ന് എനിക്കറിയില്ല. ഇതുപോലെ ചട്ടിയിൽ തുറന്ന് വെച്ചിട്ട് കഷ്ണങ്ങൾ വേവിച്ചെടുക്കുമ്പോൾ കറിക്ക് കുറച്ചും കൂടി സ്വാദ് കൂടുതലുണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോവാറുണ്ട്. എന്തായാലും കഷ്ണങ്ങൾ അവിടെ കിടന്ന് വേവട്ടെ കേട്ടാ. മുക്കാൽ കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. ഈ മുക്കാൽ കപ്പിൽ ഞാൻ അരഭാഗം നല്ല പുളിയുള്ളതും അരഭാഗം നല്ല അധികം പുളിയില്ലാത്ത നല്ല കട്ടി തൈരാട്ടാ. രണ്ടും കൂടി നല്ലപോലെ നടിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. പുളി കുറച്ചെങ്കിലും വേണട്ടോ തൈരിന്, അല്ലാണ്ട് ഇത് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. മോരുകറി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് എന്തായാലും നല്ല പുളിയുള്ള മോരായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പച്ചക്കായ എപ്പോഴും മത്തങ്ങനായിട്ടും കുറച്ചും കൂടി സമയം വേണം കേട്ടോ വേവാൻ വേണ്ടിയിട്ട്. ഞാൻ എന്തായാലും രണ്ടും ഒരുപോലെ ഇട്ടിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് നേരം പച്ചക്കായ വേവിച്ചതിന് ശേഷം നിങ്ങൾ പിന്നെ മത്തങ്ങ ചേർത്താൽ മതി. എൻ്റെ എന്തായാലും കഷ്ണങ്ങൾ രണ്ടും വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും കഷ്ണങ്ങളൊക്കെ ആ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കട്ടാ. കറിക്കൊരു കുറച്ചൊരു കുറുകൽ കിട്ടിക്കോളും. നമ്മൾ തേങ്ങ നിറച്ച് ചേർക്കണില്ലല്ലോ, ഗുരുവായൂർ അമ്പലത്തിലെ മോരുകറിയിൽ തേങ്ങ നിറച്ച് ചേർക്കില്ലേ. എന്തായാലും കഷ്ണങ്ങളൊക്കെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് തീ കുറച്ചതിന് ശേഷം ആ മോര് നമുക്ക് ഇതിലൊഴിക്കാട്ടോ. മോര് ഒഴിച്ചതിന് ശേഷം ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. ഒരു നുള്ള് പഞ്ചസാര നമ്മൾ ചേർക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ആദ്യം പാകത്തിന് ചേർത്തിട്ട് ഈ സമയത്ത് കുറവുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ചേർക്കാട്ടോ.
ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ കുറച്ച് പഞ്ചസാര ചേർക്കുന്നത്. ഒരു പ്രത്യേക സ്വാദാണ് പഞ്ചസാര ചേർക്കുമ്പോൾ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം. അമ്പലത്തിലെ മോരുകറിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നല്ല കുറുകിയ പോലെ ഒന്നും ആവില്ല കേട്ടോ, നല്ല വെള്ളം പോലത്തെ മോരുകറിയും, പക്ഷെ അതിനൊരു പ്രത്യേക സ്വാദാണ്. എന്തായാലും നമ്മുടെ മോരുകറി സെറ്റായിട്ടുണ്ട്. ഇത് നല്ലപോലെ തിളച്ച് വരരുത്. ഒഴിച്ച തൈര് അതിൻ്റെ പച്ചമണക്കൊന്ന് പോയി ഒന്ന് ചൂടായി വന്ന് തിളൊന്ന് വരുന്ന സമയം നോക്കിയിട്ട് നമ്മളിത് ഓഫ് ചെയ്യണം കേട്ടോ. ഇനി മെയിനായിട്ടാണ് കടുക് കാച്ചണ പരിപാടിയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഉലുവയും നമ്മൾ ആദ്യം പൊട്ടിക്കണം. പിന്നെ വറ്റൽമുളക് കുറേ അധികം പൊട്ടിച്ചിടണം കേട്ടോ. സാധാരണ ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ പറഞ്ഞില്ലേ മുളക് പൊടി ചേർക്കില്ല, കുറച്ചധികം വറ്റൽമുളക് പൊട്ടിച്ച് ഇതുപോലെ വെളിച്ചെണ്ണയിൽ ചേർത്ത് മൂപ്പിച്ച് ഒഴിക്കുക ചെയ്യാട്ടോ എരിവിനായിട്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോരുകറി സെറ്റായി. എത്രയൊക്കെ എങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് എത്ര റെസിപ്പി കേട്ട് നമ്മൾ മോരുകറി ഉണ്ടാക്കാൻ നോക്കിയാലും, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ പള്ളിയിലെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ നോക്കിയാലും നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അവിടുന്ന് കിട്ടുന്ന സ്വാദോ രുചിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേക മണമൊന്നും ഒരിക്കലും കിട്ടില്ല കേട്ടോ. എങ്കിലും നമ്മുടെ സമാധാനത്തിന് ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു സംതൃപ്തിയല്ലേ. എൻ്റെ അമ്മയ്ക്ക് ഇപ്പം അടുത്തൊരു അനുഭവം ഉണ്ടായി. അമ്മ കൂടുതലും അമ്പലത്തിൽ തൊഴാൻ പോയി. അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അമ്മയ്ക്ക് ആ നാലമ്പലത്തിൻ്റെ അവിടെ ഇരുന്നിട്ട് കുറേ നേരം ഇരുന്ന് തൊഴാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഒരു തവണ പോയപ്പോഴേ അമ്മയ്ക്ക് 6 പ്രസാദോട്ടിനുള്ള കൂപ്പൺ കിട്ടിയിട്ടാ. അമ്മ അടക്കം 4 പേര് അവരുണ്ടായിരുന്നുള്ളൂ. 2 പേർക്ക് കൂടി അമ്മ കൂപ്പൺ കൊടുത്തു, ഒരു അമ്മാമ്മയ്ക്ക് അച്ചാച്ചനും. ഉടനടി അവർ പറഞ്ഞ് ഒരാളും കൂടി ഞങ്ങളെ കൂടെ ഞങ്ങളെ മോനുണ്ട്, ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വരികയെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു അയ്യോ നമ്മളതിൽ കൂപ്പൺ വേറല്ലല്ലോ എന്ന്. അപ്പം എങ്ങനെയും ഒപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചു. അമ്മയ്ക്ക് വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മ എന്ത് ചെയ്തു, അമ്മയുടെ കൂപ്പൺ അവർക്ക് കൊടുത്തിട്ട് അമ്മ പറഞ്ഞു നിങ്ങൾ പോയി കഴിച്ചോ, അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന 3 പേരും കൂടെ പറഞ്ഞിട്ട് അമ്മ എന്ത് ചെയ്തു, അമ്പലനടയിൽ തൊഴാൻ പോയിരുന്നു. ഗുരുവായൂരപ്പനെ 2 തവണ കൂടി കൂടുതൽ കാണാൻ പറ്റുന്ന സന്തോഷത്തിൽ അമ്മ തിരിച്ചെത്തി. പക്ഷേ ഈ വിവരം അറിഞ്ഞ് നമുക്ക് കൂപ്പൺ തന്നെ എന്ന ചേച്ചി എന്ത് ചെയ്തു എന്നറിയാം, അമ്മയ്ക്ക് വേണ്ടി ഒരു കൂപ്പൺ കൂടി എടുത്തു വെച്ചു. അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് അമ്മയ്ക്കും കിട്ടി, അവർക്കും കഴിക്കാൻ പറ്റി അന്നത്തെ അന്നദാനം.